ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റാർ മാജിക് lakshmi nakshatra host ചെയ്യുന്ന ബിനു അടിമാലിയും അതുപോലെ നമ്മളെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നിരന്ന് നിന്നിട്ട് ആൾക്കാരെ കുറ്റം പറയുന്ന ഒരു പ്രോഗ്രാമാണ് സ്റ്റാർ മാജിക്. ചില ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് കുറ്റം പറയുന്നത്, ആരെങ്കിലും കുറ്റം പറയുന്നതും കളിയാക്കുന്നതും കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഇതാണ്. പക്ഷേ നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമം വരും. എനിക്ക് മറ്റുള്ളവരെ കുറ്റം പറയുന്നതോ ഇല്ലെങ്കിൽ അവരുടെ കളറിനെ പിടിച്ച് കളിയാക്കുന്നതൊന്നും എനിക്കത്ര ഇഷ്ടമില്ല കാര്യമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി നല്ല ജനപ്രിയമായ ഒരു പരിപാടി തന്നെയാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് നല്ല കലാകാരന്മാരുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പിന്നെ പെർഫോമൻസ് ചെയ്തിട്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ബിനീഷ് ബാസ്റ്റിനെ പോലെയുള്ള ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ തന്നെ രക്ഷപ്പെട്ട ഒരു പ്രോഗ്രാമാണത്. പക്ഷേ അപ്പോഴും ഈ ചില വിവാദങ്ങൾ, ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന ചില ആൾക്കാരുടെ കൊള്ളരുതായ്മകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത് ബിനു അടിമാലി. ബിനു അടിമാലി പിന്നെ ഒമ്പത് ലക്ഷം രൂപയോളം വിലയുള്ള ഒരു ക്യാമറ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ വളരെയധികം മർദ്ദിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും ഈ ഒരു പിന്നെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള സ്റ്റാഫുകളുടെ പ്രശ്നം മൂലം ഈ പരിപാടി എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ തന്നെയാണ്, എപ്പോഴും പ്രശ്നം തന്നെയാണ്. sreekandan nair ക്ക് ഭയങ്കര തലവേദനയാണ് ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമും ഉപ്പും മുളക് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമും കൊണ്ട്. കാരണം ഒന്നാമത് പെണ്ണ് കേസുണ്ടാവും, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാൾ മുമ്പ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരാളെ അപമാനിച്ചപ്പോഴും ജനങ്ങളെല്ലാവരും കൂടി ഈ പരിപാടിക്കെതിരെ അങ്ങ് തിരിഞ്ഞു. അങ്ങനെ അവസാനം ഈ പരിപാടി നിർത്തി ഓടേണ്ടി വന്നിട്ടുണ്ട്. അത്രത്തോളം ഭയങ്കരമായിട്ട് രൂക്ഷമായ കമൻറ്റുകളായിരുന്നു സന്തോഷ് പണ്ഡിറ്റിനെ അന്ന് കളിയാക്കിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം ബിനു അടിമാലി ഇപ്പോൾ പുതിയൊരു കേസും കൂടി വന്നിരിക്കുകയാണ്. ഇനിയും ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകാൻ വേണ്ടി പോവായിരുന്നു. അതായത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനൽ പുറത്തുവിട്ട ഒരു ന്യൂസുണ്ട്. ആ ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത് പെരുമ്പാവൂർ അനസ് എന്ന് പറയുന്ന അയാൾ ഗുണ്ട, അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് പിന്നെ ഈ വ്യക്തിയുടെ, ഈ സ്റ്റാർ മാജിക്കിലുള്ള ഒരു വ്യക്തിയുടെ പേരും കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാ പിന്നെ തരത്തിലും ബന്ധമുണ്ട്, അതുപോലെ സ്വർണ്ണക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ അയാളുടെ പേര് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇതിനു മുന്നേ കുടുങ്ങിയത് പെണ്ണ് കേസിലാണ്. പെണ്ണ് ഒരു പെണ്ണിനെ വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് ലാസ്റ്റ് എല്ലാം കവർന്നെടുത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അതിൻ്റെ സമ്പാദ്യം വരെ കവർന്നെടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് മറ്റൊരു പൂവ് തേടിപ്പോയി. അതാണ് ഒരു പൂവിനെ വിട്ടു, കാസ പിന്നെ കാസർഗോഡങ്ങാറ്റുള്ള ഒരു പൂവിനെ വിട്ടു. ആ പൂവിനെ വിട്ടിട്ട് മറ്റൊരു പൂവ് തേടിപ്പോയി. ഇപ്പോൾ ആ പൂവിൻ്റെ വീട്ടുകാർ എറിഞ്ഞോടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല. എന്താ കാരണം എന്നറിയാം, ഇതെന്ന് പറയുന്നത് കേസ് മുകളിലാണ് വരുന്നത്. അപ്പം നമ്മൾ ഇനി പറഞ്ഞിട്ട് ഓനെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകണ്ട. അതായത് വലിയ വലിയ ടീമുകളാണ് ഈ ഒരു കേസ് അന്വേഷിക്കാൻ വരിക. ഇത് ഗുണ്ടായിസം മാത്രമല്ല, ഇത് വ്യാജ പാസ്പോർട്ടിൻ്റെ കേസുണ്ട് ഇതിൻ്റെ അകത്ത്, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസുണ്ട്, നമ്മുടെ സാമ്പത്തിക നിലയെ തന്നെ മാറ്റിമറിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസ്.
ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ഈടെ കേരള പോലീസിൻ്റെ പരിധിയിലൊന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ വലിയ വലിയ ആളാണ് അന്വേഷിക്കുക. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവൻ്റെ പേര് പറയുന്നില്ല, പോട്ടെ. ഓൻ വളരെ കഷ്ടപ്പെട്ട് വന്നതാണ്, അതുപോലെ ഉമ്മ ജോലി ചെയ്തിട്ടാണ് ഓനെ വളർത്തിയതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പേരിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രത്തോളം അഹങ്കാരിയാണിവൻ. ഇവൻ ഇതിനു മുന്നേ ചെയ്തതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ എല്ലാവരെയും പരിഹസിക്കുക. അതുപോലെ ഇവൻ്റെ പിന്നെ വീട്ടിൽ കൂടുന്ന ഒരു പ്രഹസനമൊക്കെ അവിടെ നടത്തിയിരുന്നു. അന്ന് ഒരുപാട് സെലിബ്രിറ്റികളെയും മറ്റവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ചില ആൾക്കാരെ വിളിക്കാതെ അവരെ വളരെ മോശമായ രീതിയിൽ പരിഹസിച്ചു. പടച്ചവൻ കൊടുത്ത ശിക്ഷയാണ് ഇവനിത്. ഇത് ഇവനെ അന്ന് അന്ന് പിന്നെ എന്താ പറയുക, ഇവനെ ഒരുപാട് പേര് ഇവൻ പരിഹസിച്ചിട്ടുണ്ട് ഈ വ്യക്തി. ഇവൻ ഇപ്പോഴും കിട്ടുന്നതൊക്കെ ഇപ്പോൾ ഇവൻ ഓരോ ചാനലിലും പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കലാണ്. ഈ കരയേണ്ട സിറ്റുവേഷൻ ഇവന് കിട്ടിയതെന്ന് പറഞ്ഞാൽ പടച്ചോൻ കൊടുത്തിരിക്കുന്ന ശിക്ഷ തന്നെയാണ്. ശരിക്കും ഇവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഇവൻ പറയുന്നത് എന്താ, ഈ അനസുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അനസിനെ എനിക്കറിയില്ല, എനിക്ക് ചെറുപ്പത്തിലറിയാം, ഈ പെരുമ്പാവൂറുകാരനാണ് ഈ പുള്ളിക്കാരനും. ഈ പെരുമ്പാവൂറുള്ള ഒരാളെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ പിന്നെ ഇവനൊക്കെ നേരിട്ട് കണ്ടിട്ടാണോ അറിഞ്ഞത്? നമ്മളൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരൊക്കെ അറിയുന്നത്. ഇവരൊക്കെ ഈ പിന്നെ ഒരു കുറേ കറുത്ത കണ്ണടയും ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്ന കുറേ ടീമുകൾ ഈ സെറ്റപ്പാന്നൊക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ ന്യൂസ് എയ്റ്റീൻ ചാനൽ കൃത്യമായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇവൻ മറ്റൊരു ചാനലിൽ വന്നിട്ട് പറയുന്നത് കേട്ടു, ഞാൻ ഇതിനെതിരെ ഈ ചാനലിനെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന്. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, ഈ ന്യൂസ് എയ്റ്റീനെ പോലെയുള്ള ഒരു ചാനലുകൾ ഒരു വാർത്ത പുറത്ത് വിടുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മുഴുവൻ അറിഞ്ഞിട്ട് എവിഡൻസൊക്കെ വെച്ചിട്ട് മാത്രമേ അവർ പുറത്ത് വിടുള്ളൂ. അല്ലാതെ ഇവൻ പറയുന്നത് പോലെ ഇവനിപ്പോൾ കുടുങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കളിച്ചിട്ട് മാത്രം ഇത്രയും വലിയൊരു വീട് വെക്കാൻ പറ്റുമോ? ഇത്ര ലക്ഷറി ആയിട്ട് ലൈഫ് കൊണ്ടുപോകാൻ കഴിയുമോ? അല്ല ഇവനൊക്കെ വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? ഇവനൊക്കെ ആഴ്ചയ്ക്ക് രണ്ട് ദിവസം ദുബായിലാണ്, ദുബായിൽ വലിയ വലിയ ഹോട്ടലുകളിൽ താമസിക്കുന്നു, അതുപോലെ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു. ഇതിനൊക്കെ എവിടെയാണ് പൈസ? ഈ സ്റ്റാർ മാജിക് എന്താ അത്രയും പാട് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊഡ്യൂസറായ ശ്രീകണ്ഠൻ നായർക്ക് എത്രയായിരിക്കും കൂലി? അദ്ദേഹം ഇതിലും ഏതാ ഹെലികോപ്റ്ററിൽ ഫ്ലൈറ്റിൽ സഞ്ചരിക്കാലോ അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനധ അനധികൃതമായിട്ട് എന്തൊക്കെയോ സമ്പാദ്യങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അല്ലാതെ ഈ കണ്ണ് എന്തൊരു വീടാണ് വെച്ചിരിക്കുന്നത് നിങ്ങൾ കേട്ടോ. എനിക്ക് തോന്നുന്നൊരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലൊരു വീടാണ് വെച്ചിരിക്കുന്നത്, വമ്പം വീട്. അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിന്നിനി. അതായത് ബിഗ് ബോസ് കൊണ്ടുണ്ടാക്കിയ വീട് എന്നൊക്കെ പറഞ്ഞിട്ട്, ബിഗ് ബോസ് കൊണ്ടുണ്ടാക്കിയ വീടാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്ന ഒരു മൂന്നും നാല് ദിവസം സോഷ്യൽ മീഡിയക്കാർ ആഘോഷമായിരുന്നു. അത് കഴിഞ്ഞ് പെണ്ണ് കേസിലൊക്കെ പെട്ടപ്പോൾ ഒരു സോഷ്യൽ മീഡിയക്കാരും പിന്നെ അടുക്കുന്നില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിൻ്റെ കല്യാണം കഴിഞ്ഞിനി കാസർഗോഡ്, അതിനൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ മറ്റേ നമ്മളെ പൂവിൻ്റെ കേസും ഇതൊക്കെ വന്നപ്പോൾ ഇതിങ്ങനെ നനഞ്ഞൊട്ടിയിട്ടാണുള്ളത് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പരിപാടി കൊണ്ട് ശ്രീകണ്ഠൻ നായർക്ക് ഭയങ്കര തലവേദന തന്നെയാണ്. ഈ സ്റ്റാർ മാജിക്ക്, അതുപോലെ തന്നെ ഉപ്പും മുളക്. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് കേസാണ്. അതാ ഏറ്റവും വലിയ തലവേദന, എല്ലാത്തിനും കടിയാണ്. ഈ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റുഡിയോൻ്റെ മുമ്പിൽ കുറച്ച് മുരിക്ക്, ഈ മുരിക്കില്ലേ, മുള്ളില്ലേ, ഈ മുള്ളിൻ്റെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് വെച്ചാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കടിയുള്ള ടീമുകൾ അതിൻ്റെ മുകളിൽ പാഞ്ഞു കയറിക്കോട്ടെ.
അല്ലാതെ വേറെ ഈ സ്ത്രീകളെ പുറകെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ പാഞ്ഞും കയറി കഴിഞ്ഞാൽ ആ കടിയങ്ങ് തീർത്തോട്ട്. വേറെ ഏതെങ്കിലും ചാനലിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ നമ്മുടെ ഈ മലയാളത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്. ഏതെങ്കിലും ഒരു ചാനലിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ? ഇതുപോലെ എന്തുകൊണ്ടാണ് ഈ ഈ ഒരു പിന്നെ ശ്രീകണ്ഠൻ നായർക്ക് മാത്രം ഇതുപോലെ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുപോലെ വിവാദങ്ങളുടെ തോഴന്മാരെയും അതുപോലെ തന്നെ ആളെ കളിയാക്കുന്നവരെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പിന്നെ ഇതുപോലെയുള്ള ഗുണ്ട ഗുണ്ടകളെയും ഒക്കെ എവിടുന്ന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എൻ്റെ ബിഗ് ബോസ്, എൻ്റെ സ്റ്റാർ മാജിക് ബിഗ് ബോസ് താരമേ, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നീ ഒരുപാട് വെള്ളം കുടിക്കേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. നിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഇന്നലെ കണ്ടു. നീ ശരിക്കും ഉള്ളിൽ കരയുക തന്നെയാണ്. നിനക്ക് ആരുടെയൊക്കെയോ ശാപമുണ്ട്, അതാണ് നിൻ്റെ പ്രശ്നം. നീ പറ്റിച്ച ഒരാളുടെ പേര് ഒരാൾ മാത്രമേ കേസ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇനിയും ഒരുപാട് പേര് കേസുകൾ കൊടുക്കാനുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. നീ പണ്ട് മുതൽ നീ പറ്റിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, നീ വഞ്ചിച്ചിരിക്കുന്ന, നീ അവരോടൊക്കെ കാശ് വാങ്ങി വാങ്ങിച്ചിട്ടുണ്ട്. നീ പറയുന്നുണ്ടല്ലോ കാസർഗോഡുള്ള സ്ത്രീക്ക് കുട്ടികളുണ്ടെന്ന് എനിക്കറിയില്ല, പിന്നെ ഭർത്താവുണ്ട്, ഡിവോഴ്സാണ് എന്ന് എനിക്കറിയില്ല. ആരോടാണ് നീ ബഡായികൾ വിടുന്നത്? നമ്മൾ കേരള ജനതയോടാ? നമ്മളെന്താ പൊട്ടന്മാരാ? നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. ഏ സ്റ്റാർ മാജിക് താരമേ, ബിഗ് ബോസ് താരമായ നീ മാത്രമല്ല അരിയാഹാരം കഴിക്കുന്നത്, നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം. നീ എല്ലാം അറിഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ നീ വഞ്ചിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർ അഞ്ച് നാലഞ്ച് ലക്ഷം ഉറുപ്പിയും തട്ടിയെടുത്ത് നീ എന്നിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ പോയപ്പോഴേ ആ പെണ്ണിൻ്റെ വീട്ടുകാർ നിന്നെ എറിഞ്ഞോടിച്ച കഥയൊക്കെ നമുക്കറിയാം. നീ ആദ്യം ബില്ല് ഇത് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഗൾഫിൽ വെച്ചായിരുന്നു ഇവൻ്റെ എൻഗേജ്മെൻറ്റ്. ഇവൻ ഏടുന്ന ഇത്ര പൈസ, ഇവനാര് കോടീശ്വരനാ? ഇവൻ ഏടുന്ന ഇത്ര പൈസ നിങ്ങളൊന്ന് പറ. ഇതിൻ്റെയൊക്കെ സ്പോൺസർമാർ ആരായിരിക്കും? ആരായിരിക്കും ഇതിൻ്റെ സ്പോൺസർമാർ? ഇല്ലെങ്കിൽ എങ്ങനെ ഇവന് അത്രത്തോളം പൈസ വന്നു? ഇവൻ്റെ ബന്ധുക്കളെ മുഴുവൻ കൊണ്ടുപോകണ്ടേ ഗൾഫിൽ? ഗൾഫിൽ കൊണ്ടുപോകണ്ടേ ബന്ധുക്കളെ മുഴുവൻ? അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചില്ലറ വേണ്ടേ? ഈ സ്റ്റാർ മാജിക്ക് കളിച്ചിട്ടും രണ്ട് ഉദ്ഘാടനം, ഏതെങ്കിലും രണ്ട് ഉദ്ഘാടനം, ജിമ്മിൻ്റെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈസ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിൻ്റെ പുറകെ തന്നെ നമ്മളുണ്ടാവും. നന്ദി, നമസ്കാരം.